അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനാ വാക്യങ്ങളിൽ ഒന്നാണ് ഈ പ്രാർത്ഥന. നമ്മുടെയും നിത്യജീവിതത്തിൽ എല്ലാ ദിവസങ്ങളിലും വരുന്ന പ്രാർത്ഥനകളിൽ ഒന്നാണ്. ഇതൊരു ഖുർആൻ വാക്യം കൂടിയാണ്. സൂറത്തുൽ ബഖറയിലെ 21-ാമത്തെ ആയത്തിൽ പെടുന്നതാണ് ഈ പ്രാർത്ഥനാ വാക്യം. രണ്ട് ലോകത്തും, ദുനിയാവിലും ആഖിറത്തിലും പടച്ചവനോട് നന്മയെ തേടുന്ന ഒരു പ്രാർത്ഥനയാണ്. അതിൻ്റെ കൂടെ പ്രത്യേകമായിട്ട് എടുത്തു പറയാണെന്ത്? നരക ശിക്ഷയിൽ നിന്നുള്ള മോചനം. അതും കൂടി എന്താണ് നമ്മൾ പടച്ചവനോട് ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ രണ്ട് ലോകത്തും ഹസന, ഹസന ഏതാണ് എന്ന് നമ്മൾ പറയുന്നില്ല. ഹസന നന്മ നൽകണേ. അതായത് അവിടെ ശരിക്കും നമ്മൾ പടച്ചവനോടുള്ള ഒരു പൂർണ്ണ വിധേയത്വമാണ് നമ്മളവിടെ കാണിക്കുന്നത്. എനിക്കുള്ള നന്മ എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല എൻ്റെ പടച്ചോനെ. ഈ ലോകത്ത് എന്താണ് നന്മ, പരലോകത്ത് എന്താണ് എന്നുള്ളത് എനിക്ക് അറിയില്ല. അപ്പൊ എനിക്ക് എന്താണോ നന്മ അത് എന്നെക്കാൾ കൂടുതൽ അറിയുന്നത് പടച്ച റബ്ബേ നിനക്കാണ്. അപ്പൊ ആ നന്മ, ആ ഹസന എനിക്ക് നൽകണമേ. അതൊരു അങ്ങേയറ്റം റബ്ബിനോടുള്ള ഒരു വിധേയത്വം കൂടി അടങ്ങിയതാണ് ഈ പ്രാർത്ഥനാവാക്യം. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഈ ഒരു ആയത്തിന്റെ അർത്ഥം അല്ലെങ്കിൽ അതെങ്ങനെയാണ് വരുന്നത്, അതിന്റെ ഘടനയൊക്കെ എന്താണ് എന്നൊന്ന് സിമ്പിളായിട്ട് ലളിതമായിട്ട് നമുക്കൊന്ന് നോക്കാം. റബ്ബന, റബ്ബ്, നമ്മൾ റബ്ബ് തന്നെയാണ് പ്രയോഗിക്കാറ്. നാഥൻ, രക്ഷിതാവ് എന്നൊക്കെയാണ് ആ ഒരു വാക്കിന്റെ അർത്ഥം. റബ്ബന, റബ്ബ് എന്ന ഇസ്മിന്റെ കൂടെ, ഇസ്മ എന്ന് പറഞ്ഞാൽ നൗൺ, നാമം എന്നൊക്കെയാണ് അർത്ഥം. റബ്ബ് എന്ന ഇസ്മിന്റെ കൂടെ ചേർന്നിരിക്കുന്നത് ന എന്ന അക്ഷരമാണ്. അതൊരു ദമീറാണ്. ദമീർ എന്ന് പറഞ്ഞാല് പ്രോനൗൺ. മലയാളത്തിൽ നമ്മൾ സർവനാമം എന്ന് പറയും. അതായത് അവന്റെ, അവളുടെ ഒരു പേര് നമ്മൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയൂല, ഇല്ലേ? ഫാത്തിമയെ കുറിച്ചിട്ട് പറയുമ്പോൾ ഫാത്തിമ എന്നുള്ള പേര് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയൂല. പകരം നമ്മൾ എന്ത് പറയും? അവൾ, അവൾക്ക്, അവളുടെ എന്നൊക്കെ പറയും. അവൻ, അവന്റെ, ഞങ്ങൾ, ഞങ്ങളുടെ, എൻ്റെ, എന്നെ. ഇതാണ് സർവനാമം. ഇംഗ്ലീഷിൽ he, his, her എന്നൊക്കെ പറയുന്ന സംഭവം. അതിൽപ്പെട്ടതാണ് നാ. ദമീർ എന്നാണ് അറബിയിൽ പറയുന്നത്. നാ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, ഞങ്ങളുടെ എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ റബ്ബ് എന്ന ഇസ്മിന്റെ കൂടെ നാ ചേർന്നപ്പോ റബ്ബന, ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ റബ്ബേ. ആത്തിന, ഇതിൽ നമ്മൾ ആത്തി എന്നതിനെ മാത്രം എടുക്കുകയാണ്. ഇതൊരു ഫിഅലുൽ അംറാണ്. ഫിഅലുൽ അംറാണ്. ഫിഅലുൽ അംർ എന്ന് പറയുമ്പോൾ കൽപ്പനാക്രിയ, അതായത് കമന്റ് അല്ലെങ്കിൽ റിക്വസ്റ്റ്, ഈ രണ്ട് സംഭവങ്ങളും അതിൽ ഉണ്ട്. അത് നമ്മൾ പഠിച്ചവനോട് പ്രാർത്ഥിക്കുന്നതൊക്കെയും ഈ ഒരു ഫോമിലാണ്, ഫിഅലുൽ അംറിന്റെ ഒരു ഫോമിലാണ്. ഒരു റിക്വസ്റ്റ് ആണ് പഠിച്ചവനോട്, എനിക്ക് നൽകണേ, ഇഗ്ഫിർലി എന്നോട് പൊറുക്കണേ, ഇർഹംനി എന്നോട് കരുണ കാണിക്കണേ, സബ്ബിത് ഖൽബി എൻ്റെ കൽബിനെ നീ ഉറപ്പിച്ചു നിർത്തണേ. അപ്പൊ പഠിച്ചവനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ മിക്കതും എന്താണ്? ഈ പറഞ്ഞ ഒരു ഫോമിലാണ്. ഫിഅലുൽ അംർ എന്നാണ് അതിനെ പറയാ. ഇവിടെ പറയുന്നത് ആത്തി, നീ നൽകണേ, നീ നൽകണേ. നാ, ഇതേ നാ തന്നെയാണ് ഞങ്ങൾക്ക്, ഞങ്ങളുടെ നാഥ ഞങ്ങൾക്ക് നൽകണേ. ഫീ, ഫീ എന്ന് പറഞ്ഞാല് പ്രിപ്പോസിഷനാണ്. അതായത് ഇൻ, ഓൺ എന്നൊക്കെ നമ്മൾ പറയൂലേ മലയാളത്തിലാവുമ്പോൾ, മേശക്ക് മുകളിൽ, കസേരയിൽ, അങ്ങനെയൊക്കെ പറയാൻ, റൂമിൽ, വീട്ടിലേക്ക് എന്നൊക്കെ പറയാനുള്ള ആ ഒരു വകുപ്പിൽ വരുന്നതാണ് ഫി, ഇൻ, ഇൽ. ഫിദ്ദുന്യാ, എവിടെ? ദുനിയാവിൽ. ഞങ്ങളുടെ നാഥ ഞങ്ങൾക്ക് നൽകണേ. എവിടെ? ദുനിയാവിൽ. ഈ ദുനിയാവിൽ ഞങ്ങൾക്ക് നൽകണേ. എന്ത്? ഹസന, നന്മ, നല്ലത് നൽകണേ, നന്മ നൽകണേ. റബ്ബന ഞങ്ങളുടെ നാഥ, ആത്തിന ഞങ്ങൾക്ക് നൽകണേ, ഫിദ്ദുനിയ ദുനിയാവില്, ഹസന നന്മ നൽകണേ. നെക്സ്റ്റ് പറയുന്നത് എന്താണ്? വഫിൽ ആഖിറത്തി. വ ഫി, വ എന്ന് പറഞ്ഞാൽ ആൻഡ് ആണ്. നമ്മൾ ഒന്നിനോട് ഒന്നിനെ കൂട്ടിപ്പറയാണ്. ഇത് മാത്രല്ല ഇതും എന്ന് പറയാനൊക്കെയാണ് നമ്മൾ വാവ് പ്രയോഗിക്കുന്നത്. കുറേ വാ നമുക്ക് കാണാൻ പറ്റും. വാവുൽ അത്ഫ് എന്നാണ് ഇതിനെ പറയാ. ഒന്നിനെ, അതായത് ചില വാക്യങ്ങളെയൊക്കെ എന്താക്കുക, കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രയോഗിക്കുന്നത്. വീണ്ടും ഫീ വന്നിരിക്കുകയാണ്. ഇതേ ഫീ ആണ് ഇതും. ഇൽ, ഇൻ, വഫിൽ ആഖിറത്തി, എവിടെ? ആഖിറത്തിലും. ദുനിയാവിൽ ഹസന നൽകണേ. എന്നിട്ട് പറയാണ് എന്ത്? ആഖിറത്തിലും. വഫിൽ ആഖിറത്തി ഹസന, വഫിൽ ആഖിറത്തി ഹസന. ഈ വാവ് വന്നതുകൊണ്ടാണ് നമുക്ക് ദുനിയാവിലും പരലോകത്തിലും ദുനിയാവിലും എന്നുള്ള ഒരു അർത്ഥം കിട്ടുന്നത് നമുക്ക് ഈ വാ വന്നതുകൊണ്ടാണ്. റബ്ബന ഞങ്ങളുടെ നാഥ, ആത്തിന ഞങ്ങൾക്ക് നൽകണേ, ഫിദ്ദുനിയ ഈ ദുനിയാവില്, ഹസന ഹസന, വഫിൽ ആഖിറത്തി പരലോകത്തും, ഹസന നന്മ നൽകണേ. അതായത് യാത്തി എന്ന് പറയുന്നത് ഇവിടെയും ചേരുകയാണ്. എന്നിട്ട് നമ്മൾ പഠിച്ചവനോട് സ്പെഷ്യലായിട്ട് ചോദിക്കുകയാണ് എന്ത്? വഖീന, വഖീന. വീണ്ടും വാവ് വന്നിരിക്കുകയാണ്. ഇത് മാത്രല്ല പഠിച്ചോനെ, വഖീന. ഇതെങ്ങനെയെന്നറിയോ? വാ ഖീ നാ, ഇത് മൂന്ന് മൂന്നാണ്, മൂന്ന് മൂന്നാണ്. വഖാ എന്ന് പറയുന്ന ഒരു വാക്കിന്റെ, വഖാ എന്ന് പറയുന്ന ഒരു ഫിഅലുൽ മാലിയുടെ ഒരു പാസ്റ്റ് ടെൻസിന്റെ ഫിഅലുൽ അംർ രൂപമാണ് ഏത്? ഈ ഖീ എന്ന് പറയുന്ന രൂപം. ഖീ എന്ന് പറഞ്ഞാൽ നീ രക്ഷിക്കണേ എന്നാണ് അർത്ഥം. വഖാ യഖീ എന്ന് പറഞ്ഞ ഒരു വാക്കിൽ നിന്നാണ് നമ്മൾ ഈ പറഞ്ഞ ഖീ എന്ന ഫിഅലുൽ അംർ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഖീ എന്ന് പറഞ്ഞാൽ നീ കാക്കണേ, നീ കാത്തു രക്ഷിക്കണേ. വാ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉം എന്നുള്ള അർത്ഥത്തിനാണ് വ. വ ഖീനാ, ഇതേ നാ തന്നെയാണ് ഇതും. ഞങ്ങളെ നീ കാക്കണേ, ഞങ്ങളെ നീ കാക്കണേ. വഖിനാ അദാബന്നാർ. അദാബ് എന്ന് പറഞ്ഞാല് ശിക്ഷ. ഏത് ശിക്ഷ? അദാബന്നാരി, നരകത്തിന്റെ ശിക്ഷ. വഖിനാ അദാബന്നാർ, നരകശിക്ഷയെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ. ഇതുപോലെയുള്ള വാക്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ട് എന്നതാണ് സത്യം, അല്ലേ? പ്രാർത്ഥനകളായിട്ട്, ഖുർആൻ പാരായണമായിട്ട്, എന്തിനെ നമ്മുടെ ഒരു സുഹൃത്തിനെ കാണുമ്പോൾ അവരോടുള്ള സലാം പറച്ചിലൂടെ, ഒരു വീട് ഒരു കുടുംബം സന്ദർശിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ഇറങ്ങുമ്പോഴുള്ള പ്രാർത്ഥനയായിട്ട്, വീട്ടിൽ കയറുമ്പോൾ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, നമ്മുടെ വസ്ത്രം ധരിക്കുമ്പോൾ, അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ കൂടെ എന്തുണ്ട്? അറബി ഭാഷയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതിൻ്റെ ആ പറയുന്ന വാക്യങ്ങളുടെ, പ്രാർത്ഥനകളുടെ അർത്ഥം, അതിൻ്റെ ഘടന, ഇവ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അറബി ഗ്രാമർ, അറബി വ്യാകരണ പഠനത്തിലൂടെയാണ്.
അറബി ഭാഷ നന്നായി എഴുതാനും വായിക്കാനും സാധിക്കുന്ന ആർക്കും അറബി ഗ്രാമർ വ്യാകരണവും വഴങ്ങും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ നമുക്കൊരു മുൻധാരണ ഉണ്ട്, എന്ത്? ഗ്രാമർ നമുക്ക് പഠിക്കാൻ പറ്റൂല, അതെന്തോ ഭയങ്കര ഒരു സംഭവമാണ് എന്നുള്ള ഒരു ധാരണ, ഒരു തെറ്റായ ധാരണയാണത്. അത് നമ്മൾ വിചാരിച്ചാലേ നമുക്കത് തിരുത്താൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ നിത്യജീവിതത്തിലുള്ള ഇത്തരം പ്രാർത്ഥനകളുടെ, ഖുർആൻ വാക്യങ്ങളുടെ അർത്ഥവും ഘടനയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വളരെ സിമ്പിളായിട്ട്, ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാ Eternalwin സ്ത്രീകൾക്ക് മാത്രമായിട്ട് നടത്തുന്ന അറബി ഗ്രാമർ കോഴ്സിന്റെ 5ാമത്തെ ബാച്ച് ഈ അടുത്ത ആഴ്ച തുടങ്ങുകയാണ്. ഇൻഷാ അല്ലാ കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാ വനിതകൾക്ക് മാത്രമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.